ആലപ്പുഴ രൂപതയുടെ മുൻ അധ്യക്ഷൻ ബിഷപ്പ് സ്റ്റീഫൻ അത്തിപ്പൊഴിയിൽ കാലം ചെയ്തു. ഹൃദയാഘാതമായിരുന്നു മരണകാരണം. ആലപ്പുഴ ജില്ലയിലെ ചേർത്തല താലൂക്കിൽ അർത്തുങ്കലിനടുത്തുള്ള ചേന്നവേലി എന്ന തീരദേശ ഗ്രാമത്തിലാണ് ബിഷപ്പ് സ്റ്റീഫൻ അത്തിപ്പൊഴിയിൽ 1944 മെയ് 18-ന് ജനിച്ചത്. ചേർത്തല സേക്രഡ് ഹാർട്ട് മൈനർ സെമിനാരിയിലും പൂനെ പേപ്പൽ സെമിനാരിയിലുമാണ് അദ്ദേഹം തന്റെ വൈദിക പഠനം പൂർത്തിയാക്കിയത്. 1969 ഒക്ടോബർ 5-ന് വൈദികനായി അഭിഷിക്തനായി. ആലപ്പുഴ മൗണ്ട് കാർമൽ കത്തീഡ്രലിൽ സഹവികാരിയായും ഓമനപ്പുഴ പള്ളിയിൽ വികാരിയായും പ്രവർത്തിച്ചു. ആലുവ സെന്റ് ജോസഫ് പൊന്തിഫിക്കൽ സെമിനാരിയിൽ അധ്യാപകനായും ചേർത്തല സേക്രഡ് ഹാർട്ട് മൈനർ സെമിനാരിയിൽ റെക്ടറായും സേവനമനുഷ്ഠിച്ച ബിഷപ്പ് സ്റ്റീഫൻ അത്തിപ്പൊഴിയിൽ ആലപ്പുഴ ലിയോ 13 ഹൈസ്കൂൾ മാനേജറായും പ്രവർത്തിച്ചിട്ടുണ്ട്. 2000 നവംബർ 14-ന് ആലപ്പുഴ രൂപതയുടെ സഹായമെത്രാനായി അദ്ദേഹം നിയുക്തനായി. 2001 ഫെബ്രുവരി 11-ന് അഭിഷിക്തനായ അദ്ദേഹം 2001 ഡിസംബർ 9-ന് ബിഷപ്പ് ഡോക്ടർ മൈക്കിൾ ആറാട്ടുകുളം വിരമിച്ചതോടെ ആലപ്പുഴ രൂപതയുടെ മൂന്നാമത്തെ അധ്യക്ഷനായി സ്ഥാനമേറ്റു. ആലപ്പുഴ രൂപതയുടെ ആത്മീയവും ഭൗതികവുമായ വളർച്ചയിൽ നിർണായക പങ്കുവഹിച്ച ഇടയനായിരുന്നു ബിഷപ്പ് സ്റ്റീഫൻ അത്തിപ്പൊഴിയിൽ. എളിമയും ദാരിദ്ര്യവും മുഖമുദ്രയാക്കിയ ഇടയനായിരുന്നു ബിഷപ്പ് സ്റ്റീഫൻ അത്തിപ്പൊഴിയിൽ. ആലപ്പുഴ രൂപതയുടെ ആത്മീയ വളർച്ചയിൽ മാത്രമല്ല ഭൗതികമായ വളർച്ചയും ബദ്ധശ്രദ്ധനായിരുന്നു ബിഷപ്പ് സ്റ്റീഫൻ അത്തിപ്പൊഴിയിൽ. അദ്ദേഹം മുന്നിൽ നിന്ന് നയിച്ച സുനാമി സമരമൊക്കെ ബിഷപ്പ് സ്റ്റീഫൻ അത്തിപ്പൊഴിയിലിന്റെ ദൈവജനത്തോടുള്ള കരുതലിന്റെ മകുട ഉദാഹരണങ്ങളാണ്. അദ്ദേഹത്തിന്റെ വിയോഗം ആലപ്പുഴ രൂപതയ്ക്ക് മാത്രമല്ല കേരള സഭയ്ക്കും തീരാ നഷ്ടം തന്നെയാണ്.